സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നോക്കുവാണെങ്കിൽ ഗൈസ്, അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിലും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് നിൽക്കുന്നത്. വേറൊന്നും അല്ല ഗൈസ്, ഇവൻ്റെ ഒരു gun collection and dress collection and emote collection വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് അടിക്കാത്ത മച്ചന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗൈസ്, ഓക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടെ അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് ഗൈസ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ ഇവൻ്റെ അക്കൗണ്ടിൽ കയറി ഞാൻ നോക്കാനായിട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ എം ഫോർ എ വണ്ണിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, നോക്കുവാണെങ്കിൽ ഗൈസ് ഗൺ കളക്ഷനിലെ ഏറ്റവും ബെസ്റ്റ് സ്കിൻ എന്ന് പറയുന്നത് ഇത് തന്നെയാണെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അടിപൊളി റയർ ആയിട്ട് ഒരു Gun Collection. പിന്നെ ഗൈസ് ഓക്കെ ഫ്രീ ആയിട്ട് റെഡിയും കോഡ് വഴി കൊടുത്ത ഈ ഒരു ഗൺ സ്കിന്ന്, ഇതൊക്കെ ഗൈസ് ഈ ഒരു അക്കൗണ്ടിലുണ്ട്. ഏകദേശം പന്ത്രണ്ട് സ്കിന്നോളം എം ഫോർ എ വണ്ണിനുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ എവല്യൂഷൻ ഏക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു അക്കൗണ്ടിൽ കിടപ്പുണ്ട്. ഓക്കെ, സ്റ്റോൺ കാര്യങ്ങളൊക്കെ വാരി എറിഞ്ഞ് ചെറുക്കൻ എടുത്തു വെച്ചേക്കുന്ന ഒരു ഗൺ ആണ് ഗൈസ് ഓക്കെ ഈ ഒരു ഗൺ എന്ന് പറയുന്നത്. പിന്നെ ഗൈസ് ഈ ഒരു മെയിൻ ആയിട്ടുള്ള ഈ ഒരു എ കെ പതിമൂന്ന് സ്കിന്ന് ഗൈസ് ഈ ഒരു എ കെക്കുണ്ട്. പിന്നെ എം ഫോർട്ടി ഗൈസ് വലുതായിട്ട് കാണിക്കാനൊന്നുമില്ല. പിന്നെ നമ്മുടെ സ്കാറിൻ്റെ സെക്ഷൻ നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ ക്യൂപ്പിഡ് സ്കാറും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് ഗൈസ് ഈ ഒരു അക്കൗണ്ടിൽ. പിന്നെ നോക്കുവാണെങ്കിൽ ഈ ഒരു ഗൺ സ്കിന്ന് ഓക്കെ നമ്മൾ ആദ്യമേ ടൈമിൽ ഒന്ന് ക്രേറ്റ് പറഞ്ഞപ്പോൾ കിട്ടിയതാണ് ഗൈസ്. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ ഗ്രോസറുടെ സ്കിൻ നോക്കുവാണെങ്കിൽ ഗൈസ് ഈ ഒരു തീപ്പൊരി ഗൺ സ്കിന്നും കാര്യങ്ങളൊക്കെ ഈ ഒരു അക്കൗണ്ടിൽ കിടപ്പുണ്ട് ഗൈസ്. അപ്പോൾ അക്കൗണ്ട് എന്ന് പറയുന്നത് നല്ല രീതിക്ക് മെയിൻ ആയിട്ടുള്ള ഒരു അക്കൗണ്ട് തന്നെയാണ് ഗൈസ്. ഓക്കെ, നോക്കുവാണെങ്കിൽ ഫാമസിന് വരെ ഗൈസ് തീപ്പൊരി സ്കിന്നും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, ഈ ഒരു ഗൺ സ്കിൻ എന്നൊക്കെ പറയുന്നത് നല്ല റെയർ ആണെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. എക്സമൈറ്റിന് വലുതായിട്ടില്ല. പിന്നെ നോക്കുവാണെങ്കിൽ എ നയൻറ്റി ഫോറിന് ഗൈസ് ഓക്കെ ഒരു തീപ്പൊരി സ്കിന്നും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഓക്കെ, അക്കൗണ്ട് വേറെ ലെവലാണ്, അത് പറയണ്ടല്ലോ ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇതിൽ കാണിച്ച ഏതെങ്കിലും ഗൺ സ്കിൻ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് ഗൈസ്. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ പ്ലാസ്മയ്ക്ക് അത്യാവശ്യം സ്കിന്നുണ്ട്. പിന്നെ എ യു ജിക്ക് ഈ ഒരു സ്കിന്ന്. പിന്നെ നോക്കുവാണെങ്കിൽ പരാഫൽ നൈസ് ആയിട്ടുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസ് നമ്മുടെ കിങ് ഫിഷറിന് ഈ ഒരു സ്കിന്നുണ്ട്. പിന്നെ ഈ ഒരു ഗൺ സ്കിന്നിന് രണ്ട് സ്കിന്നും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ എസ് കേസ് ആണ് ഈ ഒരു അക്കൗണ്ടിൽ മെയിനായിട്ട് നിൽക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത്. വേറെ ലെവൽ സ്കിന്ന് ഗൈസ്. ഓക്കെ, ഈ ഒരു സ്കിന്ന് നല്ല രീതിക്ക് റയറായിട്ട് നിൽക്കുന്ന ഒരു സ്കിന്നാണ് ഇപ്പോഴും. അപ്പോൾ ഇതുള്ളവർ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നോക്കുവാണെങ്കിൽ ഇതാ എസ് വി ഡിയുടെ ഈ ഒരു സ്കിന്ന് നൈസാണ് ഗൈസ്, തീപ്പൊരു സ്കിന്ന്. ഓക്കെ, ഇതുണ്ട്. പിന്നെ ഗൈസ് നോക്കുവാണെങ്കിൽ ഓക്കെ അത്യാവശ്യം നല്ല സ്കിന്നും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ എം സിക്സ്റ്റിക്ക് ഈ ഒരു തീയുടെ സ്കിന്നും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഈ ഒരു കോഡിൻ്റെ സ്കിന്ന് ഗൈസ്, ഇതൊക്കെ ഉണ്ടോ ഗൈസ് ഈ ഒരു സ്കിന്ന്? ഓക്കെ, ഇതൊക്കെ ലെജൻഡറി ആണ്. ഓക്കെ, ആ ഒരു സ്കിന്ന്. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ യു എം ബിക്ക് ഈ ഒരു സ്കിന്ന് ഗൈസ്. ഓക്കെ, ഇത് നല്ലൊരു സ്കിന്നും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഗൈസ്. ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, ഇത് ഫ്രീ ആയിട്ട് കൊടുത്തതാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ എം ബി ഫൈവ് ഗൈസ്, ഇത് ഏത് സ്കിന്നാ നോക്കട്ടെ ഗൈസ്, ഇപ്പം നോക്കാം. ഓക്കെ ഗൈസ്, ഈ ഒരു ഡബിൾ റെഡ് ഫോറിൻ്റെ തീം സ്കിന്ന് ഇത് നൈസാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ വി എസ് എസ് ഓക്കെ അത്ര പോരെ. പിന്നെ നോക്കുകയാണെങ്കിൽ ഗൈസ് നമ്മുടെ എം ബി ഫോർട്ടി മെയിനായിട്ട് നിങ്ങൾ കാത്തിരുന്ന ഈ ഒരു സംഭവം ഗൈസ്. അപ്പോൾ ലെവൽ ഫോറും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഇത് മാക്സ് ആക്കി ഇതിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ മാറും. അപ്പോൾ ഈ ഒരു ഗൺ സ്കിന്നിൻ്റെ ആട്രിബ്യൂട്ടും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് ഇതിൽ കിട്ടും ഗൈസ്. ഓക്കെ, ലെവൽ ഫോറിൽ. പിന്നെ ഇത് മതി ഗൈസ് എം ബി ഫോർട്ടിക്ക്. പിന്നെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം റെയർ ഗൺ സ്കിന്നും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഓക്കെ, ഇതിൽ മെയിനായിട്ട് നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു എം ബി ഫോർട്ടി തന്നെയാണ് ഗൈസ്. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ പി നയൻറ്റി ഒക്കെ വലിയ സ്കിന്നും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ തോംസൺ നോക്കുവാണെങ്കിൽ ഈ ഒരു സ്കിന്നും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് ഗൈസ് ഈ ഒരു അക്കൗണ്ടിൽ. പിന്നെ വെക്ടർ ഗൈസ്, ഓക്കെ ഈ ഒരു ഗൺ സ്കിൻ എന്ന് പറയുന്നത് നല്ല രീതിക്ക് റയറായിട്ട് നിന്നൊരു ഗൺ സ്കിന്നും കാര്യങ്ങളാണ് ഗൈസ്. അപ്പോൾ ഇവന് ഇതെങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ ഇതാ ഈ ഒരു മാഗ് ടെന്നിൻ്റെ ഈ ഒരു സ്കിന്ന്, പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ ബിസോണിൻ്റെ ഈ ഒരു സ്കിന്ന്, പിന്നെ നോക്കുവാണെങ്കിൽ എംഡൻ ഗൈസ്. ഓക്കെ, ഇത് ഒരു ക്രേറ്റിന് ഗൈസ് ഇവൻ്റെ അക്കൗണ്ടിൽ കിട്ടിയതാണ്. പിന്നെ നോക്കുവാണെങ്കിൽ വിന്റർലാൻഡ് തീമിലുള്ള ഈ ഒരു ഗൺ സ്കിന്നും കാര്യങ്ങളൊക്കെ ഈ ഒരു അക്കൗണ്ടിൽ കിടപ്പുണ്ട്. പിന്നെ പ്ലാസ്മ നോക്കുവാണെങ്കിൽ ഈ ഒരു അക്കൗണ്ടിൽ ഈ സ്കിന്നും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഗൈസ്. ഓക്കെ, എല്ലാം തീമാണ്. എം വൺ എയ്റ്റിക്ക് സ്കിന്നില്ല ഗൈസ്, അതാണ് ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ mag ten guys, okay mag seven. അപ്പോൾ ഇതിന് തീം ഗൺ സ്കിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ സ്നൈപ്പർ ഗൈസ്, ഓക്കെ വേദ ലെവൽ സാധനം എൻ്റെ മോനെ ഗൈസ്. ഇൻക്യുബേറ്റർ ടോപ്പ് സാധനം തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ലോ ആയിട്ടുള്ള ഒരു ഐറ്റം. പിന്നെ നോക്കുവാണെങ്കിൽ വേറെ ഒരു ഡബിൾ റേറ്റ് ഓഫ് ഫയർ. ഇത്രയും ഗൺ സ്കിന്നും കാര്യങ്ങളൊക്കെ എ ഡബ്ല്യുമിനുണ്ട്. ഓക്കെ, എന്തിനാ എന്തോ. പിന്നെ ഗൈസ് നോക്കുവാണെങ്കിൽ നമ്മളെ ഈ ഒരു യു എസ് പി കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഓക്കെ തീമാണ് ഡെസേർട്ട് ഈഗിൾ. പിന്നെ എം ഫൈവ് ഹൺഡ്രഡും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ നല്ല സ്കിന്നും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ പാൻ്റെ സ്കിൻ നോക്കുവാണെങ്കിൽ കുറച്ചധികം പതിനാറ് സ്കിന്ന്. പിന്നെ പരാങ്ക് ഓക്കെ പതിനഞ്ച്, വടി പതിനഞ്ച്. ഓക്കെ, എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണല്ലോ ഗൈസ്. കട്ടാനൊക്കെ ഏഴ് സ്കിന്നും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഓക്കെ, നൈസായിട്ടുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസ് ഈ ഒരു സ്കിന്ന് ഓക്കെ സ്കൈത്തിൻ്റെ നൈസായിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഗൈസ് ഈ ഒരു ഫിസ്റ്റിൻ്റെ സ്കിന്നും കാര്യങ്ങളൊന്നും ഈ ഒരു അക്കൗണ്ടിലില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ guys okay legendary grenade guys, okay ഒന്നും പറയാനില്ല. ഈ ഒരു ഗ്രനേഡ് തീപ്പൊരി ഐറ്റമാണ് ഗൈസ്. ഓക്കെ, പണ്ട് കിടിലം കിടിലം പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ ഇട്ട് കളിച്ചിട്ടുള്ളതാണ് ഈ ഒരു ഗ്രനേഡ് എന്ന് പറയുന്നത്. പിന്നെ കുറച്ചധികം ഓക്കെ ഇതൊക്കെ എന്തുവാടാ ഇത്, ചെസ്സിൻ്റെ ഗ്രനേഡാ ഏതാ ഗൈസ്? ഓക്കെ, പിന്നെ ഈ ഒരു ഗ്രനേഡ് ഓക്കെ അത്യാവശ്യം റെയർ അക്കൗണ്ടാണ്. പിന്നെ പണ്ട് തീയായിട്ട് നിന്നാൽ നമ്മളൊരു കറുത്ത ഗ്ലൂ ആണ് ഗൈസ്. ഓക്കെ, ഇത് മാക്സിമം ആൾക്കാരിൽ കാണും, പണ്ട് കളിച്ചിട്ടുള്ള, ഇപ്പോൾ കളിച്ചിട്ടുള്ള ആരെയും കാണത്തില്ല. ഇത് ഫൈവ് ഇയർ ഓൾഡ് അക്കൗണ്ടും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, അങ്ങനെ ഏകദേശം പതിനേഴ് സ്കിന്നും കാര്യങ്ങളൊക്കെ ഈ ഒരു സംഭവത്തിലുണ്ട് ഗൈസ്. പിന്നെ ലോഞ്ചർ നോക്കുവാണെങ്കിൽ അത്യാവശ്യം അടിപൊളി സ്കിന്നും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഓക്കെ, നൈസായിട്ടുണ്ട് ഗൈസ്. ചെറുക്കനെല്ലാം വാരി വെച്ചേക്കുവാണ്. അപ്പോൾ ഗൺ കളക്ഷനും കാര്യങ്ങളൊക്കെ ഇത്ര തന്നെയാണ് ഗൈസ്. പിന്നെ ഡ്രസ് കളക്ഷൻ ആണെങ്കിൽ നോക്കുവാണെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ മെയിനായിട്ട് ഇന്ന ബണ്ടിലും കാര്യങ്ങളും ഈ ഒരു അക്കൗണ്ടിലുണ്ട്. ഇത് പണ്ട് നമ്മൾ ഒരുമിച്ചെടുത്തതാണ് ഗൈസ്. ഓക്കെ ഓക്കെ പിന്നെ നോക്കുവാണെങ്കിൽ ബൂയ പാസ്, ഇത് എലൈറ്റ് പാസ് ആണ് ഗൈസ്. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസ് ഈ ഒരു ബണ്ടിൽ ഞാൻ ആ മഞ്ഞ എടുത്തപ്പോൾ ഇവൻ ഇതെടുത്തു. പിന്നെ മറ്റേത് ഇവൻറ്റിൽ വന്നപ്പോൾ അവൻ അതും എടുത്തു ഗൈസ്. ഇപ്പോൾ മൊത്തം സീനാണ്. പിന്നെ ഈ ഒരു നീല ബണ്ടിൽ ഈ അക്കൗണ്ടിലുണ്ട്. ഇനി ഇതിൻ്റെ പച്ചയും കൂടെ കിട്ടിയ ഫുള്ള് ബണ്ടിൽ സെറ്റ്. പിന്നെ ഗൈസ് ചെറുക്കൻ്റെ പണ്ട് കുറേ ബൂയ പാസ് എലൈറ്റ് പാസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എലൈറ്റ് പാസ് ആണോ ബൂയ പാസ് ആണോ ഇഷ്ടമെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ, എലൈറ്റ് പാസും കാര്യങ്ങളൊക്കെ കുറേ എടുത്തിട്ടുണ്ട്. അങ്ങനെ ട്രാപ്പ് ബണ്ടിലും കാര്യങ്ങളൊക്കെ ഈ ഒരു അക്കൗണ്ടിൽ കിടപ്പുണ്ട്. ഇതൊക്കെ നമ്മളെ അക്കൗണ്ടിൽ മെയിനായിട്ട് ഇന്ന ബണ്ടിലും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, നോക്കുവാണെങ്കിൽ ആ അങ്ങനെ കുറച്ചധികം സ്കിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഈ ഒരു തല ഗൈസ് ഓക്കെ വേറെ ലെവലാണ്, ഇതും ഉണ്ട് ഈ ഒരു അക്കൗണ്ടിൽ. പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസ് മാസ്ക് സെക്ഷൻ, പിന്നെ ഇപ്പോഴത്തെ ബുയ പാസിലെ ബണ്ടിൽ. ഓക്കെ, അങ്ങനെ കുറച്ചധികം സ്കിന്നും കാര്യങ്ങളൊക്കെ ഈ ഒരു അക്കൗണ്ടിൽ കിടപ്പുണ്ട്. പിന്നെ ഈ ഒരു സ്കാർഫ് ഗൈസ് ഒക്കെ റയറായിട്ടിരിക്കുന്ന സംഭവങ്ങൾ മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ ഗൈസ്. ഒക്കെ പിന്നെ നോക്കുവാണെങ്കിൽ ആ കുറേ അധികം ഡ്രസ് കളക്ഷൻ ഗൈസ്. ഓക്കെ, ഈ ഒരു ബണ്ടിൽ ഈ ഒരു ബണ്ടിൽ ഈ ഒരു ബണ്ടിൽ ഓക്കെ കുറേ അധികം ഉണ്ട് ഗൈസ് ഈ ഒരു അക്കൗണ്ടിൽ.
നോക്കുവാണെങ്കിൽ അത്യാവശ്യം മുന്നൂറ്റി ഒന്ന് ഡ്രസ്സോളം ഉണ്ട് ഗൈസ് ഈ ഒരു അക്കൗണ്ടിൽ. ഓക്കെ, നൈസായിട്ടുണ്ട് ഗൈസ്. ഈ ഒരു വണ്ടിയിൽ ബ്രേക്ക് ഡാൻസറിൻ്റെ കൂട്ടുകാരനാണെന്ന് തോന്നുന്നു. ഓക്കെ, പണ്ട് നിന്ന ഈ ഒരു ബണ്ടിൽ വരെ ഗൈസ് ഈ അക്കൗണ്ടിൽ ഉണ്ടെന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ പാൻസ് ഗൈസ് ഒക്കെ വലുതായിട്ട് ഈ ഒരു ബണ്ടിലിൻ്റെ തന്നെയാണ് ഗൈസ്. പിന്നെ അമ്പതോളം ബണ്ടിൽ ഗൈസ് ഈ ചെറുക്കൻ ഓപ്പൺ ചെയ്യാതെ വെച്ചേക്കുന്നത് ഗൈസ്, എന്തിനാണെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. ഓക്കെ, അതിന് ഈ ചെറുക്കന് ഒരു വലിയ കയ്യടി തന്നെ കൊടുക്കണം ഇവൻ. ഓക്കെ, സീനാണ്. ബണ്ടിലും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്ത് കളിക്കാതെ ഇങ്ങനെ വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ ഗൈസ്? അത് നിങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നോക്കുവാണെങ്കിൽ ഓക്കെ, ഈ ഒരു ബണ്ടിൽ നോക്കുവാണെങ്കിൽ ഇത്രയുണ്ട്. പിന്നെ നമ്മുടെ ഇമോട്ട് ഗൈസ് ഏകദേശം അമ്പത്തിരണ്ട് ഇമോട്ടോളം ഈ ഒരു അക്കൗണ്ടിൽ കിടപ്പുണ്ട്. ഓക്കെ, കുറേ അധികം റെയറസ്റ്റ് ഇമോട്ടും ഓക്കെ കുറച്ച് നോർമൽ ഇമോട്ടും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഈ ഒരു ഇമോട്ട് കൊള്ളാമല്ലോ ഗൈസ്. ഈ ഒരു ബൂയാ പാസിലെയാണിത്, നൈസായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, വേറെ ലെവല്. പിന്നെ നോക്കുവാണെങ്കിൽ ഈ ഒരു പഞ്ചിങ്ങിൻ്റെ ഇമോട്ട് ഇതും നൈസായിട്ടുണ്ട്. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ ഈ ഒരു പുലിക്കുട്ടിയിലൂടെ കളിക്കുന്ന കൊള്ളാം ഗൈസ്, നൈസ്. പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസ് ഈ ഒരു സംഭവത്തിനൊന്നും ആർക്കും സ്കിന്നില്ലെന്നറിയാം. പിന്നെ നോക്കുവാണെങ്കിൽ ബാക്ക് പാക്ക് അത്യാവശ്യം റയറായിട്ടിരിക്കുന്ന കുറച്ച് അധികം ബാക്ക് പാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലെ റയർ എന്ന് പറയുന്നത് എനിക്ക് ഈ ഒരു ബാക്ക് പാക്ക് തന്നെയാണ് ഗൈസ് ഇഷ്ടം. നിങ്ങൾക്ക് ഇതായിരിക്കും ഇഷ്ടമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസ് അങ്ങനെ കുറച്ചധികം കണ്ണും വെപ്പണും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. സോറി, ലൂട്ട് ബോക്സും കാര്യങ്ങളൊക്കെ ഇതിൽ കിടപ്പുണ്ട്. പിന്നെ ഈ ഒരു ലൂട്ട് ബോക്സ് അത്യാവശ്യം നല്ല റെയറാണ്. പിന്നെ നോക്കുവാണെങ്കിൽ പാരഷൂട്ടും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, അത്യാവശ്യം നല്ല രീതിക്കുള്ള സ്കിന്നും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഏകദേശം അറുപത്താറ് സ്കിന്ന്. പിന്നെ സർബോർഡ് നോക്കുകയാണെങ്കിൽ ഉണ്ട്. സ്കൈവിങ് ഒരെണ്ണം, ഇത് എല്ലാവരെയും കയ്യിൽ കാണുമെന്ന് തോന്നുന്നു. പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ സർബോർഡും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഏകദേശം എഴുപത്തിനാല് സ്കിന്ന് ഗൈസ്. ഓക്കെ, കുറേ ഉണ്ട്. ഓക്കെ, ഈ ഒരു സ്കിന്ന്, പിന്നെ മ്യൂസിക്, അങ്ങനെ കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മളെ ലംബോർഗിനിയുടെ ഈ ഒരു സ്കിന്നാണ് ഗൈസ് എനിക്ക് പണ്ടേ ഇഷ്ടം. പിന്നെ കുറേ അധികം ഏകദേശം പതിനാറ് സ്കിന്നുണ്ട്. ബൈക്കിന് പന്ത്രണ്ട് സ്കിന്ന്. ഓക്കെ, റെയർ ആയിട്ടിരിക്കുന്ന ഈ ഒരു സ്കിന്ന്, ഈ ഒരു സ്കിന്നൊക്കെ ഉണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ മോൺസ്റ്റർ ട്രക്കിന് ഈ ഒരു സ്കിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ബുയ്യ ഡേയുടെ സ്പെഷ്യൽ ഐറ്റം കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഒരു വണ്ടിക്ക് ഏകദേശം ഏഴ് സ്കിന്ന്. ഓക്കെ, നൈസായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇതിനും അത്യാവശ്യം സ്കിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നോക്കുവാണെങ്കിൽ ഗൈസ് അടുത്തത് ഇതിന് മൂന്ന് സ്കിന്നാ ഗൈസ്. ഓക്കെ, എൻ്റെ ആണെങ്കിൽ ഏകദേശം ഒന്നേ ഉള്ളൂ. ഇതൊക്കെ പണ്ടത്തെ എലൈറ്റ് പാസിലെ ഐറ്റംസ് കാര്യങ്ങളാണ്. പിന്നെ ഇത് എലൈറ്റ് പാസിലെയാണ്. പിന്നെ ബാനർ ഓതാർ നോക്കുവാണെങ്കിൽ ഗൈസ് അത്യാവശ്യം റെയർ ആയിട്ടിരിക്കുന്ന കുറേ അധികം ബാനർ ഓതാറും കാര്യങ്ങളൊക്കെ ഈ ഒരു അക്കൗണ്ടിലുണ്ട്. ഓക്കെ, ഇതൊക്കെ എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടമാണ് ഗൈസ്. പക്ഷേ നമ്മളെ അക്കൗണ്ടിൽ ഇല്ല. ഓക്കെ, അതാണ് ഒരിത്. പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസ് ഏകദേശം മാജിക് ക്യൂബ്. ഓക്കെ, എത്ര ഉണ്ട് ഗൈസ് മാജിക് ക്യൂബ്? ഓക്കെ, രണ്ടെണ്ണം. പിന്നെ എവല്യൂഷൻ സ്റ്റോൺ ഇരുപത്തിമൂന്ന് ഗൈസ്. ഇനി എന്തിനാ ഇവ വെച്ചേക്കുന്നതെന്ന് അറിയത്തില്ല. ഓക്കെ, പിന്നെ ഇതൊക്കെയാണ് ഗൈസ് ക്രിയേറ്റും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ് ഈ ഒരു അക്കൗണ്ടിൽ ആ ഒരു സെക്ഷനിലുള്ളത്. പിന്നെ ക്യാരക്ടേഴ്സ് നോക്കുവാണെങ്കിൽ ഗൈസ് ഒക്കെ ഇതിൽ കുറച്ചധികം നല്ല രീതിക്കുള്ള ക്യാരക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ രണ്ട് പേര് മാത്രമേ ഉള്ളൂ ഇതിലില്ലാത്തത്, അത് പുതിയതായിട്ട് വന്നത്. ഇത് വേണമെങ്കിൽ എടുക്കാന്നുള്ളതേ ഉള്ളൂ ഗൈസ്. ഗോൾഡിനാണോ ഡയമണ്ടിനാണോ അറിയത്തില്ല, നോക്കി നോക്കാം. ഓക്കെ, വേണ്ട. അപ്പോൾ എന്തായാലും ഗൈസ് അത്യാവശ്യം നല്ല രീതിക്കുള്ള ക്യാരക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അലോക് തന്നെയാണ് ഗൈസ് ഇപ്പോഴും ഉയിര്. ഓക്കെ, അങ്ങനെ അലോകിനും കാര്യങ്ങളൊക്കെ നൈസായിട്ട് എടുത്തിട്ടുണ്ട്. പ്രൊഫൈലും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ നല്ല രീതിക്കുള്ള പ്രൊഫൈലും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു അക്കൗണ്ടാണ്. പിന്നെ ബുയപ്പാസ് വന്നപ്പോൾ ഇടയ്ക്ക് വെച്ച് ഗൈസ് ഒരു ഒമ്പത് ബാഡ്ജ് അന്ന് മാത്രമേ ഉള്ളൂ ഗൈസ് ചെറുക്കനത്ത് കളിക്കായിരുന്നത്. പിന്നെ അഞ്ചൊക്കെ കിടപ്പുണ്ട്, അന്നും കളിച്ചില്ല.
എലൈറ്റ് പാസ് ഉള്ള ടൈമിലാണെങ്കിൽ നല്ല രീതിക്കുള്ള മാച്ചും കാര്യങ്ങളൊക്കെ കളിച്ചിട്ടുള്ള ഒരു അക്കൗണ്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഗൈസ് ഇപ്പോൾ ഈ ഒരു അക്കൗണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മാക്സിമം പറ്റുന്ന കളക്ഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു അക്കൗണ്ടിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുക്കനും ഹാപ്പി, നമ്മളും ഹാപ്പി ഗൈസ്. അപ്പോൾ ഈ ഇറക്കമുള്ള മാക്സിമം പറ്റുന്ന ഐറ്റംസ് ഒക്കെ നിങ്ങൾ അക്കൗണ്ടിലും കാണുന്നതായിരിക്കും. അപ്പോൾ അതുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്.